കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ എണ്ണിപ്പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. LDFന്റെ തെക്കൻ മേഖലാ ജാഥ തൃശൂർ ചേലക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. BJP സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധം തീർക്കാതെ പിന്താങ്ങുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
LDF സർക്കാർ അധികാരത്തിലെത്തിയതു മുതൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ തുറന്നടിച്ചു. 1.5 മണിക്കൂർ നടത്തിയ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി കേന്ദ്രത്തിന്റെ ജനദ്രോഹ നയങ്ങൾ എണ്ണിപ്പറഞ്ഞു. അതോടൊപ്പം BJP സർക്കാരിനെ പിന്താങ്ങുന്ന കേരളത്തിലെ കോൺഗ്രസിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു.
കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുക, ശ്വാസം മുട്ടിക്കുക, മുന്നോട്ട് നീങ്ങാൻ അനുവദിക്കാതിരിക്കുക, ആ ലക്ഷ്യത്തോടെയുള്ള നടപടികളാണ് BJP government സ്വീകരിക്കുന്നത്. അതിന് നല്ല പ്രോത്സാഹനമാണ് കോൺഗ്രസും പ്രതിപക്ഷവും നൽകുന്നത്. വലിയ പ്രോത്സാഹനം. മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ കാണുമോ? അപ്പോൾ നാടിൻ്റെ താല്പര്യത്തിനെതിരായി നിൽക്കുന്ന കക്ഷികളായി നിലകൊള്ളുകയാണ് ഇവർ.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ തീർത്തും അവഗണിച്ചതിനെക്കുറിച്ചും മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി. എയിംസ്, റെയിൽവേ പദ്ധതി തുടങ്ങിയ കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രം നിരാകരിച്ചിട്ടും കോൺഗ്രസ് എന്തുകൊണ്ട് പ്രതിഷേധിച്ചില്ലെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. LDF വെളിച്ചത്തിന്റെ പക്ഷവും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വലതുപക്ഷം ഇരുട്ടിന്റെ പക്ഷമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നല്ല, ഒന്നാകാൻ പറ്റില്ല. ഇടതുപക്ഷം വെളിച്ചമാണ്, വലതുപക്ഷം ഇരുട്ടാണ്. അതുകൊണ്ട് അവ രണ്ടും രണ്ട് തന്നെയാണ്.
ബിനോയ് വിശ്വം ക്യാപ്റ്റനായ ജാഥ ജില്ലയിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. 12 കേന്ദ്രങ്ങളിൽ വൻ ജനാവലിയോടെ ജാഥയ്ക്ക് സ്വീകരണം നൽകും. തുടർന്ന് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലേക്ക് പര്യടനം നീങ്ങും. തെക്കൻ മേഖലാ ജാഥയ്ക്ക് തിരുവനന്തപുരത്താണ് സമാപനമാവുക. Kairali News, Thrissur.